കേരള സർക്കാരിന്റെയും കേരള ബാങ്കിന്റെയും സഹകരണ വിരുദ്ധ നടപടികൾക്കെതിരെ സംസ്ഥാന വ്യാപകമായി സഹകരണ ജനാധിപത്യ വേദിയുടെ ആഭിമുഖ്യത്തിൽ പെരുമ്പാവൂരിൽ സഹകാരി ധർണ നടത്തി. കേരള ബാങ്കുകൾക്ക് മുന്നിലും സഹകരണ അസിസ്റ്റന്റ് രജിസ്ട്രാർ ഓഫീസുകൾക്ക് മുൻപിലും സഹകാരികളുടെ ധർണയുടെ ഭാഗമായി കുന്നത്തുനാട് സഹകരണ ജനാധിപത്യ വേദിയുടെ നേതൃത്വത്തിൽ കേരള ബാങ്ക് പെരുമ്പാവൂർ ശാഖയ്ക്ക് മുമ്പിൽ നടത്തിയ ധർണ K P C C vice president V P Sajeendran ഉദ്ഘാടനം ചെയ്തു. ജില്ലാ ചെയർമാൻ ഒ ദേവസി അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന convener K P Babu, taluk chairman P P Avarachan, convener Ani Benkunnath, V M Hamza, Baby Thoppilan, Roy Kallungal, K Thyagarajan, Sabu Antony എന്നിവരും സംബന്ധിച്ചു.
സംസ്ഥാന സഹകരണ വകുപ്പ് യു ഡി എഫ് സംഘങ്ങൾക്കെതിരെ നടത്തുന്ന അനീതിക്കെതിരെ സംസ്ഥാന വ്യാപകമായി സഹകരണ വകുപ്പ് ജനാധിപത്യ വേദിയുടെ നേതൃത്വത്തിൽ ഇന്ന് മുഴുവൻ താലൂക്ക് തല എ ആർ ഓഫീസുകൾക്ക് മുന്നിലും സഹകാരി ധർണ നടക്കുകയാണ്. ഒത്തിരിയേറെ നിയമങ്ങൾ മാറ്റിമറിച്ചുകൊണ്ട് സംസ്ഥാന സഹകരണ വകുപ്പിൻ്റെ കെടുകാര്യസ്ഥത മറച്ചു വയ്ക്കുവാനായിട്ടുള്ള പ്രവർത്തനവുമായി സംസ്ഥാന സഹകരണ വകുപ്പ് മുന്നോട്ട് പോകുമ്പോൾ ഒത്തിരിയേറെ നിയമങ്ങളാണ് മാറ്റിയിരിക്കുന്നത്. ഇപ്പോൾ നമുക്കറിയാം, പ്രാഥമിക സഹകരണ സംഘങ്ങളിൽ ബോർഡ് മെമ്പർമാരും അവിടുത്തെ സെക്രട്ടറിയുമാണ് വാല്യുവേഷൻ എടുക്കുന്നത്. ഇതിപ്പോൾ തഹസീൽദാർ അടക്ക റിട്ടയർഡ് തഹസീൽദാർ അടക്കമുള്ള റവന്യൂ വകുപ്പ് ഉദ്യോഗസ്ഥരെ കൊണ്ട് വാല്യുവേഷൻ എടുക്കണം എടുക്കണമെന്ന് പറയുന്ന അനാസ്ഥ അതും ശരിയല്ല. അത് പ്രാഥമിക സംഘ സഹകരണ സംഘങ്ങളിലെ ഡയറക്ട് ബോർഡ് മെമ്പർമാരോടുള്ള കടന്നുകയറ്റമായിട്ടാണ് നമ്മളതിനെ കൂട്ടുന്നത്. അതോടൊപ്പം തന്നെ ഇപ്പോൾ നമുക്കറിയാം, ഈ നിക്ഷേപവുമായിട്ട് ബന്ധപ്പെട്ട് നിക്ഷേപത്തിന് ഉള്ള പലിശയുടെ നിരക്ക് കുറച്ചുകൊണ്ട് സർക്കാർ മുന്നോട്ട് പോവുകയാണ്. അതോടൊപ്പം തന്നെ കേരള ബാങ്ക് രൂപീകരണമായതിനു ശേഷം പ്രിയപ്പെട്ട ബാങ്ക് പ്രസിഡന്റുമാരെ, പ്രാഥമിക സംഘത്തിലെ ബാങ്ക് പ്രസിഡന്റുമാരെ വിളിച്ചു ചേർത്ത് അവരുടെ സംശയങ്ങൾക്കും അവരുടെ ന്യായമായ അവകാശങ്ങൾക്കും എല്ലാം ഉത്തരം തന്നുകൊണ്ടിരുന്ന ഒരു ജില്ലാ സഹകരണ ബാങ്കായിരുന്നു. ആ ജില്ലാ സഹകരണ ബാങ്കുകളെല്ലാം പിരിച്ചുവിട്ടുകൊണ്ട് കേരള ബാങ്ക് വന്നപ്പോൾ ആ കേരള ബാങ്ക് ഇന്ന് നഷ്ടത്തിൽ പോവുകയാണ്. ആ കേരള ബാങ്ക് നഷ്ടത്തിൽ പോകുമ്പോൾ ആ കേരള ബാങ്കിനെ മാറ്റി നിർത്തിക്കൊണ്ട് ത്രിതല സംവിധാനം തന്നെ ആരംഭിക്കണമെന്നാണ് ഞങ്ങൾക്ക് ഈ അവസരം സൂചിപ്പിക്കാനുള്ളത്.
News desk, Perumbavoor.